നമുക്കെല്ലാവർക്കും അറിയാം, Belly Fat കുറയ്ക്കാൻ വേണ്ടി നല്ല രീതിയിൽ വർക്കൗട്ട് ചെയ്യണം, അതുപോലെ തന്നെ നല്ല രീതിയിൽ ഡയറ്റും ഫോളോ ചെയ്യണം. എന്നാൽ മാത്രമേ നമുക്ക് Belly Fat കുറയ്ക്കാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ ഡയറ്റ് മാത്രം ഫോളോ ചെയ്തുകൊണ്ട് നമുക്ക് Belly Fat കുറയ്ക്കാൻ പറ്റും. അങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് ഒരുപാട് നെഗറ്റീവ് സൈഡ്സുകളും ഉണ്ട്. ഓക്കെ, നമ്മളിന്ന് അതിനെക്കുറിച്ചൊന്നല്ല നമ്മളിന്ന് സംസാരിക്കാൻ പോകുന്നത്. നമ്മളിന്ന് സംസാരിക്കാൻ പോകുന്നത് Belly Fat ഉള്ളവർ തീർച്ചയായും അവോയ്ഡ് ചെയ്യേണ്ട ഫുഡുകൾ എന്തൊക്കെയാണ്. ഈ ഫുഡുകൾ നിങ്ങൾ എന്താ പറയുക, ഫാറ്റ് ഉള്ളവരും ഫാറ്റ് ഇല്ലാത്തവരും എല്ലാവരും അവോയ്ഡ് ചെയ്ത് കഴിഞ്ഞാൽ നല്ലൊരു ഹെൽത്തി ലൈഫ് സ്റ്റൈൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. സോ വീഡിയോയിലോട്ട് പോവാം. First one, sugary foods and beverages. Sugary foods and beverages എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ വിവിധ തരം സോഡകൾ, അതുപോലെ തന്നെ കോളകൾ, അതുപോലെ തന്നെ ഫ്രൂട്ട് ജ്യൂസസ്, അതുപോലെ തന്നെ ഡെസേർട്ട്സ്, പേസ്ട്രീസ്, കാൻഡീസ്, ഇവയെല്ലാം തീർച്ചയായും അവോയ്ഡ് ചെയ്യണം. കാരണം ഇതിനകത്തെല്ലാം ആഡഡ് ഷുഗർ വളരെയധികം കൂടുതലാണ്. അതുപോലെ തന്നെ നമ്മുടെ കലോറി ഇൻടേക്ക് ഡെയിലി ഉള്ളത് കൂട്ടാനും ചാൻസസ് വളരെയധികം കൂടുതലാണ്. നമ്മുടെ ഇൻസുലിൻ റെസിസ്റ്റൻസ് കൂട്ടും, അതുപോലെ തന്നെ നമ്മുടെ വെയിറ്റ് ഗെയിൻ ചെയ്യാനും ഫാറ്റ് ഡെപ്പോസിഷൻ കൂട്ടാനും ഇത് കാരണമാകും. സെക്കൻഡ് വൺ, ട്രാൻസ് ഫാറ്റ്. അതായത് നമ്മുടെ പാക്കേജ്ഡ് ഫുഡ്സ്, അതുപോലെ തന്നെ ഫ്രൈഡ് ആയിട്ടുള്ള ഫുഡ്സ്, ഇതെല്ലാം ഡെയിലി ഭക്ഷണത്തിൽ നിന്നും അവോയ്ഡ് ചെയ്യുക. കാരണം ഈ പറഞ്ഞിരിക്കുന്ന ഫുഡുകളെല്ലാം നമ്മുടെ ശരീരത്തിന്റെ ഇൻഫ്ലമേഷൻ കൂട്ടാനും അതുപോലെ തന്നെ ഇൻസുലിൻ റെസിസ്റ്റൻസ് കൂട്ടാനും അതുപോലെ തന്നെ നമ്മുടെ ശരീരത്തിൽ ഫാറ്റ് ഡെപ്പോസിഷൻ കൂട്ടാനുമാണ് കാരണമാകുക. സോ ഇവയെല്ലാം ഡെയിലി ലൈഫിൽ നിന്ന് അവോയ്ഡ് ചെയ്യുക. Third one, high calorie low nutrients food. അതായത് fast food, processed snacks, chips, cookies, അതുപോലെ തന്നെ ജങ്ക് ഫുഡ്, ഇവയെല്ലാം നിങ്ങളുടെ ഡെയിലി ലൈഫിൽ നിന്നും അവോയ്ഡ് ചെയ്യുക. കാരണം ഇവയെല്ലാം ഹൈ കാലറി ഫുഡും അതുപോലെ തന്നെ അൺഹെൽത്തി ഫാറ്റ് കൂടുതലുള്ളതായിട്ടുള്ള ഫുഡുകളാണ്. അതുപോലെ തന്നെ ഷുഗർ വളരെയധികം കൂടുതലാണ്, ന്യൂട്രിയൻസ് വാല്യൂ വളരെയധികം കുറവുമാണ്. ഇവ നമുക്ക് വെയിറ്റ് ഗെയിൻ ചെയ്യാനും ഫാറ്റ് ഡെപ്പോസിഷൻ കൂടാനുമാണ് കാരണമാക്കുക. സോ ഈ പറഞ്ഞിരിക്കുന്ന ഫുഡുകളെല്ലാം നിങ്ങളുടെ ഡെയിലി ലൈഫിൽ നിന്ന് അവോയ്ഡ് ചെയ്യുക. Fourth one, high sodium foods avoid ചെയ്യാം. അതായത് ഈ പ്രോസസ്ഡ് മീറ്റ്, അതുപോലെ തന്നെ ക്യാൻഡ് സൂപ്സ്, അതുപോലെ തന്നെ സോൾട്ടി ആയിട്ടുള്ള സ്നാക്സ് ഒക്കെ നിങ്ങളുടെ ഡെയിലി ലൈഫിൽ നിന്ന് അവോയ്ഡ് ചെയ്യുക. കാരണം ഈ പറഞ്ഞിരിക്കുന്ന ഫുഡുകളിലെല്ലാം സോഡിയം വളരെയധികം കൂടുതലാണ്. നമ്മുടെ ശരീരത്തിൽ സോഡിയം വളരെയധികം കയറി കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിൽ വാട്ടർ റിട്ടൻഷൻ കൂടും. നമ്മുടെ ശരീരം കൂടുതൽ വയറൊക്കെ ഭയങ്കരമായിട്ട് ബ്ലോട്ടിങ് ആയതുപോലെ തോന്നും. ഇത് നമുക്ക് നമ്മുടെ വയറൊക്കെ കാണുമ്പോൾ വളരെ വലുതായതായിട്ട് നമുക്ക് തോന്നും. അതുപോലെ തന്നെ പ്രഷർ ലെവൽ കൂടാനും ചാൻസസ് വളരെയധികം കൂടുതലാണ്. സോ ഈ പറഞ്ഞിരിക്കുന്ന ഫുഡുകളെല്ലാം നിങ്ങളുടെ ഡെയിലി ലൈഫിൽ നിന്ന് അവോയ്ഡ് ചെയ്യുക. ഫിഫ്ത്ത് വൺ, ഫ്രൂട്ട് ജ്യൂസസും അതുപോലെ തന്നെ സ്മൂത്തീസും അവോയ്ഡ് ചെയ്യുക. അതായത് നമ്മൾ കടയിൽ നിന്ന് മേടിക്കുന്ന ജ്യൂസസുകളും സ്മൂത്തീസുകളും കംപ്ലീറ്റ്ലി അവോയ്ഡ് ചെയ്യുക. ഇതെല്ലാം ഹെൽത്തി ആയിട്ടുള്ള ഫുഡുകളാണെന്നാണ് നമ്മുടെ മാർക്കറ്റിൽ പറയുന്നത്. പക്ഷേ സത്യത്തിൽ ഇതെല്ലാം അൺഹെൽത്തി ആയിട്ടുള്ള ഫുഡുകളാണ്. കാരണം ഹൈ കാലോറിയാണ് ഈ ജ്യൂസസിലും അതുപോലെ തന്നെ സ്മൂത്തീസിലും വരുന്നത്. കാരണം നമ്മളൊരു ഒരു ആപ്പിൾ എടുത്തു കഴിഞ്ഞാൽ നമുക്കതിൽ ഇത്ര കാലോറി ഉണ്ട്. നമ്മളൊരു ഗ്ലാസ് ആപ്പിൾ ജ്യൂസ് ഉണ്ടാക്കാനായിട്ട് എത്ര ആപ്പിളാണ് എടുക്കുന്നത്? ഒരുപാട് ആപ്പിൾ എടുക്കുന്നുണ്ട്. സോ അത്രയും കാലോറി ആ ജ്യൂസിനകത്ത് വരും. സ്മൂത്തീസിനാണെങ്കിൽ അതിനനുസരിച്ച് കാലോറീസ് വളരെയധികം ഹൈ ആയിരിക്കും. സോ ഇത്തരം ഫുഡുകളെല്ലാം നിങ്ങളുടെ ഡെയിലി ലൈഫിൽ നിന്ന് അവോയ്ഡ് ചെയ്യുക. കാരണം ഈ പറഞ്ഞ ഫുഡുകളെല്ലാം കഴിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ കൂടുതൽ ഒബീസ് ആവാനാണ് ചാൻസസ് വളരെയധികം കൂടുതൽ. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇൻഫോർമേറ്റീവ് ആയിട്ട് തോന്നുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you.